ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചക്കക്കുരു മുരിങ്ങയിലയും കൂടിയുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചക്കക്കുരുവിന്റെ മേലെയുള്ള വെള്ളത്തൊണ്ട് കളഞ്ഞെടുക്കണം. എന്നിട്ടിതൊരു പാത്രത്തിലിട്ട് ചക്കക്കുരു മുരിങ്ങക്കെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി മുരിങ്ങയില 6 തണ്ടെടുത്തിട്ട് ഇതിലെ നാരൊക്കെ കളഞ്ഞെടുക്കണം. ചക്കക്കുരു തലേദിവസം രാത്രി തോല് കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ചക്കക്കുരു എടുത്തിട്ട് അലക്കുകല്ല് കഴുകി അതിൽ വെച്ചൊന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തോല് കളഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതെല്ലാതും തോല് കളഞ്ഞ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് പലകയിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലൊക്കെ വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തിച്ചാച്ചെടുക്കാം. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഈ കുക്കറിൽ 4 വിസിലടിച്ചാൽ ഇത് വേവും. ഇപ്പോൾ 4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാകുമ്പോൾ ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ 2.5 ടീസ്പൂൺ കുത്തൽമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരം ചിരകിയത് അരക്കപ്പിട്ട് കൊടുക്കാം. ഇനി നാര് കളഞ്ഞ് കഴുകി വാറ്റി വെച്ച മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി മുരിങ്ങയില ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചക്കക്കുരു മുരിങ്ങയില തോരൻ റെഡിയായി.